ഞങ്ങൾ മാമലക്കണ്ടം പോയിട്ട് തിരിച്ചു വന്ന വഴി എല്ലാവർക്കും വിശപ്പായി. അപ്പം ഞങ്ങളിവിടെ നിർത്തിയിട്ട് ദേ noodles ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ ഒരാൾ.
നമ്മളിങ്ങനെ യാത്രയിൽ പോകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നൂഡിൽസാണ്.
അതെ, noodles.
ഇതിലെ വണ്ടിയൊക്കെ പോകേണ്ട ഇഷ്ടം പോലെ.
അതെ, അതിലതേ ഒത്തിരി ടൂറിസ്റ്റൊക്കെ വന്ന സ്ഥലമാണ് കേട്ടോ അത്. ഉണ്ടത് ഇവിടെ കുറേ പേര് ദേ ഇവിടെ ദേ അവിടെ ചെറിയൊരു തോട് പോലെയാണ്, അവിടെ കുളിക്കാനൊക്കെ ഉള്ള ഏരിയ ഉണ്ട്.
ഇനി വെള്ളം വരുമ്പോൾ കത്തിപ്പോകും. ഇപ്പോൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി അങ്ങോട്ട് ചൂടാക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് പിടിക്കുള്ളൂ.
അവിടെ കുളിക്കാനായിട്ട് കുറേ ചേട്ടന്മാരവിടെ കുളിക്കുന്നുണ്ട്.
അവിടെ മൗണ്ടൻ ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതേ കണ്ടോ, ഭയങ്കര രസമാണ് അത്.
ഇത് ആന വന്ന സ്ഥലമാണ്.
ഇതിലൊക്കെ ദേ ആന വന്ന സ്ഥലം കേട്ടോ.
അതുകൊണ്ട് ഇവിടെ ആനപ്പിണ്ടം കിടക്കണ്ട കേട്ടോ.
അതിലൊക്കെ അവിടെ അതിൽ ആന വന്നതാ.
അവിടെ ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്.
ആന രാ രാത്രി വന്ന് മേഞ്ഞിട്ട് പോയതിൻ്റെ അങ്കായി കിടക്കണതൊക്കെ കണ്ടോ. ആനപ്പിണ്ടം കിടക്കണ്ട ഇവിടെ. ദേ ഇവിടെ കുറേ പേര് കുളിക്കാനൊക്കെ വന്നിട്ട് ബൈക്കൊക്കെ നിർത്തിയിട്ട് ദേ കുളിക്കാൻ പോയേക്കോ. അതേ അതിൽ നല്ല നല്ല ഒഴുക്കുള്ള തോടാണത്.
ഇവിടെ മാത്രമല്ല, അവിടെയുണ്ട്, അവിടെ
ഇതിപ്പോൾ മഴ കുറവായതുകൊണ്ട് അവിടെ ജസ്റ്റ് ഇതേ ഇങ്ങനെ കാണിച്ചു തരാം.
അവിടെയുണ്ട്, അവിടെയും കുറെ ആൾക്കാരുണ്ട്, അവിടെയും കുറെ ആൾക്കാരുണ്ട്.
ദേ അവിടെ അവിടെ ആട്ടോ. പിന്നെ ദേ ദൈവന്മാരൊക്കെ വിശന്ന് നടക്കണതായി കാണണത്.
ലച്ചുക്കുട്ടി
അവിടെ നല്ല പാചകമാണത് കണ്ടോ. ഇല്ലതേ ഇരുമ്പോല ആ സൈഡ് തന്നെ വഴി കേട്ടോ അത്. അതിലെയാണ് വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് മാമലക്കണ്ടം. ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോണ വഴി കേട്ടോ.
വാ, മാഗി റെഡി, മാഗി റെഡി, വാ ഓടിയാ.
ആ മാഗി റെഡിയായി, ഞങ്ങൾ കഴിച്ചിട്ട് വരാം കേട്ടോ.
മാഗി റെഡി പ്ലേറ്റാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓംലേറ്റ് കൂട്ടുന്നത് റെഡിയാക്കാൻ പോകട്ടോ. ഓ അടിപൊളി.
ഇതിനകത്ത് വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. മൂന്ന് പച്ചമുളകിൻ്റെ കഷ്ണം കിടപ്പുണ്ട്. ഇവർക്ക് എരിവ് പറ്റില്ല.
സ്പൂൺ എടുത്തിട്ടുണ്ട്.
അത് മാത്രം മതി.
അതെ,
അതല്ല ഒരു അഞ്ചാറ് മിനിറ്റ് കിട്ടണം.
ഇവർ ഇതേ വിശന്നിട്ട് ഇതേ കൊടുക്കുക. അതെ, ആ
ഇതുകൂട്ടാ കം.
ഇത് ലച്ചു കഴിക്കാനായിട്ട് റെഡിയാണ്. കിച്ചു ദേ വന്നിട്ടുണ്ട്. കുഞ്ഞുണ്ണി എടുത്ത് കഴിച്ചോ കുഞ്ഞുണ്ണി?
ഇനി ഒരു രണ്ട് മുട്ട എടുത്തു പോയി കത്തി
ചൂടുണ്ട് കേട്ടോ, ചൂട് നോക്കി കഴിക്കണം കേട്ടോ. അത്
ആ ഉപ്പും കൊണ്ടുവരാൻ.
അവിടെ കയറിയിരുന്നേ, കയറി
ലച്ചുവിന് വിശക്കണ്ടോ ലച്ചു?
അകത്ത് കയറാൻ പോകണ.
ഇതിലൊക്കെ ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ടൂറിസ്റ്റൊക്കെ പോകണ്ട കേട്ടോ.
ഇതേ കിച്ചിക്കുട്ടൻ ഇതിനകത്ത് മുട്ട കുത്തി ഒഴിക്കാൻ പോകണം.
അതെ,
ഒഴിക്കുക, പൊട്ടിച്ചൊഴിക്കുക.
അവിടെ ഒന്നും ചാടിക്കരുതട്ടാ,
കത്തി എടുത്തുണ്ടോ? ഉരുണ്ടു പോവും.
അവരവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ.
ഇത് ഇവിടെ ചാടിക്കരുതട്ടാ, ചൂടുണ്ട്, ഊതി ഊതി കഴിക്കും.
ലച്ചും കുഞ്ഞുണ്ണിയും അവിടെ ഇരുന്ന് കഴിക്കുക.
ഏ ആ ഊതി എന്നാ കുഴപ്പം?
ഇത് മറക്കാൻ പോണ അത്യാധുനികമായുള്ള സാങ്കേതിക വിദ്യയോടുകൂടി നോക്കിയോട്ടോ.
ചൂടാണ്ടോ
അടി പിടിച്ചില്ല ഗായ്സ്. നോക്കിയോ, ഇതാണ് മറക്കൽ മറക്കൽ എന്ന് പറയുന്നത്.
ചാടിക്കരുതട്ടാ.
ഇങ്ങനെ മറക്കണം. ദൂരെ നിന്ന് അടിച്ചു കൊടുത്തേ. നോക്കിയോട്ടോ. ദേ ആ അടിപൊളി സംഭവം സെറ്റ്. ഇതേ കിച്ചിക്കുട്ടനവിടെ
കിച്ചു ഇവിടെ അതെ മുട്ട പൊട്ടിക്കുവാണ്.
മുട്ട അങ്ങ് പൊട്ടട്ടെ. ആ ഇച്ചിരി ഉപ്പ് കൊണ്ടിട്ട് ഞങ്ങളൊക്കെ മിക്സ് ചെയ്ത് തൊണ്ടും കൊണ്ടോ. ഓക്കെ,
കുരുമുളക് പൊടി എന്തിയാടാ വെക്കാൻ പോയിക്കോണത്? എന്താ?
പെട്ടെന്ന് ഇളക്കി വെച്ചു കൂട്ടാ, ഇത് റെഡിയായി.
ആ നീ നന്നായിട്ട് ഇളക്കിക്കോടാ. മതി മതി.
നമുക്ക് ശരിക്കും മൊരിയണോ
ആ ആ വേണ്ട.
വേണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ഓൻ റെഡിയുണ്ട്. മാഗി ഇടുന്നവർക്കില്ല കേട്ടോ ഇപ്പം, അത് പിന്നെ ഉള്ളൂ. ഇവിടെ ഇരിക്കട്ടെ. അടുത്ത ഓംലേറ്റ് എടുത്താൽ ഒഴിച്ചാൽ വെച്ച് കൂട്ടാ. ഉപ്പിട്ടോ? ശരിക്കും അടിക്കുക സ്പീഡിൽ സ്പീഡിൽ.
ഉണ്ണി പൊട്ടിയില്ലല്ലോടാ, ശരിക്കും ഇളക്കടാ.
അവിടെ നല്ല തീറ്റ അവിടെ കാണിച്ചു കൊടുത്തേ. കണ്ടോ കണ്ടോ അതിൻ്റെ ഉള്ളിൽ.
എങ്ങനെയുണ്ട് ലച്ചു നൂഡിൽസ്?
നല്ലതാ.
വേണ്ട.
ആ മതി. മുട്ട റെഡി ആയണ്ട, ഒഴിക്കാൻ പോണ. ഒഴിച്ചോ, കറക്റ്റ് ഒഴിച്ചോ, ഒഴിച്ചോ, പൊക്കി ഒഴിച്ചോ. ആ ഒഴിച്ചോ.
പൊടിച്ചു തന്നെ.
ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഈ മുട്ട റെഡി ആകുമ്പോഴത്തേക്ക് കിച്ചുകൂട്ടൻ അടുത്ത മുട്ട റെഡിയാക്കാൻ വേണ്ടി സെറ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ. ഇത് അമ്മ തന്നോ, എന്നോ എന്നാ തിന്നോ, കഴിച്ചോ കഴിച്ചോ.
പിന്നെ
ഉണ്ടാക്കി വേറെ പ്ലേറ്റില്ലാത്തതുണ്ടോ, പ്ലേറ്റ് നമുക്ക് പരിമിതമാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുത്തേ കേട്ടോ.
അതെ.
കഴിച്ചോ. കിച്ചുകൂട്ടൻ ഉണ്ടാക്കാൻ ഇനി ഉപ്പ് കൂടുതലെന്ന് അറിയാൻ പാടില്ല, എന്നാലും സംഭവം സെറ്റായുണ്ട്.
അതാണ് ഓംലേറ്റ്. എനിക്ക് ഇതൊക്കെ ഇച്ചിരി മതിയാണ്.
കോതമംഗലം ഇവിടുന്ന് ചെന്ന് കഴിയുമ്പോൾ ഒരു റൈറ്റ് ജംഗ്ഷൻ ഉണ്ട്, ആ റൈറ്റ് പോയാൽ മതി. ആ ഹൈവേ ചെന്നിടും, എൻ എച്ചിൽ ആറാം മൈൽ ചെന്നിടും. അവിടുന്ന് റൈറ്റ് തന്നെ നേരെ കോതമംഗലം. ആ നല്ല റോഡാ. ഓക്കെ. വഴി ചോദിച്ചാണോ ഗൈസ്? നമ്മുടെ ഇവിടെ വന്നപ്പോൾ വഴി ചോദിച്ചാട്ടോ, കോതമംഗലത്തിനാണ് വഴി ഏതാന്നൊക്കെ ചോദിച്ചാൽ മതി. ഇവിടെ നല്ല അടിപൊളി സെറ്റായിട്ട് സ്ഥലങ്ങളാണ് കണ്ടോ. ഈ അടുത്ത ഓംലേറ്റ് ഇവിടെ നോക്കി ഇനി കരിഞ്ഞു പോകും. ഇവിടെ നോക്കിയിരിക്കണം. ഓംലേറ്റ് എങ്ങനെയാണ് നമ്മൾ ചോദിച്ചു, നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂടി ഉണ്ടാക്കിയോണ്ട് ഉപ്പ
എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൂടിയോ?
ആ ഇപ്പൊ കൊടുത്തതാ.
ഇത് കുരുമുളക് ഇടണോ?
ആ അത് തന്നെ. പിച്ചുകൂടിന് മുട്ടയൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ. അപ്പം ഇതെടുത്ത് അവർക്ക് കൊടുത്താമേ.
അടുത്ത കൊണ്ടെടുക്കട്ടെ.
ആ എടുത്ത് ഒരെണ്ണത്തോട്.
അല്ല, ഒരെണ്ണോടെ എടുക്കട്ടെ, എന്നിട്ട് രണ്ടുപേർക്കും കൊടുക്കാം.
ആ ഇത് പപ്പാതി മുറിച്ച് കൊടുക്ക്. ഇത് ഇത് രണ്ടു തവണ മുറിച്ച് ഗായ്സ് ഉമാർക്ക് കൊടുക്കാൻ പോവാണ്. അല്ലെങ്കിൽ നീ കഴിച്ചോ, നിനക്ക് വിശക്കണമെന്നല്ല പറഞ്ഞത്. പിടിച്ച് നിനക്ക് വിശക്കണമെന്നല്ല പറഞ്ഞു, അപ്പം നീ ആദ്യം കഴിക്കും.
അതാ
ഏ കഴിച്ചോ. കിച്ചുകൂട്ടനെ അവിടെ മിക്സ് ചെയ്തിട്ടെല്ലാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കണം. എല്ലാവരും നല്ല ഐറ്റം, നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും മുട്ടയ്ക്കും നൂഡിൽസിനൊക്കെ.
കുരുമുളക് ഇടണോ?
കുറുവ കേട്ടോ.
എനിക്ക് വേണ്ടേ?
കൊച്ചിന് പാകത്തിന് ഉപ്പൊക്കെ ഇടാൻ അറിയാം.
ആ കിച്ചുകൂട്ടനെ ഈ തട്ടുകട ഇട്ട് കൊടുക്കാൻ പോകട്ടോ അല്ലേ കിച്ചുകൂട്ടാ? തട്ടുകട രാത്രിയിലത്തെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാൻ അറിയാലോ അല്ലേ? ആ കഴിച്ചോ? ആ സ്പൂൺ കൊണ്ടാ കഴിക്കണ്ട, കൈ കൊണ്ടെടുത്ത് കഴിച്ചോ, ഒരു കുഴപ്പമില്ല. വിശന്നിരിക്കുമ്പോൾ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ രണ്ട് ജവന്മാർക്കും അതേ മുട്ട ഇട്ട് കൊടുക്കാൻ പോണ. വാ
വേണോ നൂഡിൽസ് വേണോ?
മുടി തരാട്ടോ. അതേ ഇഷ്ടേ കൊച്ചെന്നുള്ളൂന്നേ.
വേണോന്ന്
എന്നാ പൊള്ളും നിങ്ങൾക്ക് പിടിച്ച കുഞ്ഞു കുഞ്ഞുണ്ണി. ഓക്കെ, നിങ്ങളുടെ കോട്ട തീർന്നു. അപ്പോൾ അതെ നൂഡിൽസ് ഇട്ട് കൊടുത്തോ. നൂഡിൽസ് ഉണ്ടാക്കാനുണ്ട്. മൊത്തം അവന്മാർക്ക് രണ്ടും പപ്പതി കൊടുത്തോ. ആ
ഇഷ്ടേ വേണ്ടേ?
പച്ചമുളക് ആർക്കെങ്കിലും വേണമെങ്കിൽ.
കുഞ്ഞിക്ക് വേണോ?
ഓക്കെ,
ഞാൻ കഴിച്ചിട്ട് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്. അത് കിച്ചുവിൻ്റെ പുറകെ.
വേറെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പിച്ചിനെ കാണിച്ചു നോക്കാം.
ആ അതങ്ങോട്ട് കഴിച്ചു.
അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചോ ശരിയാക്കോളാം.
ആ എങ്ങനെയുണ്ട് കിച്ചു?
ലച്ചുക്കൂട്ടൻ ദേ നൂഡിൽസൊക്കെ ഇതിൻ്റെ കൈ കഴുവാണ്. അതെ നമ്മുടെ നൂഡിൽസ് തീർന്നു പോയി. അടുത്ത നൂഡിൽസ് പൊട്ടിച്ചിട്ടു. മുട്ട ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. ഇതിനി ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആ നൂഡിൽസ് ഉടനെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാൻ പോകണം. ഓക്കെ, നൂഡിൽസ് ഇഷ്ടമല്ലാന്ന് പറഞ്ഞാൽ നിനക്കല്ലേ? എന്നാൽ ഈ ഓംലേറ്റ് കഴിച്ചോ. ആ ഓംലേറ്റ് എന്നാ
അവിടെ ഒരു തോർത്തില്ലേ എൻ്റെ?
എന്നാ ഓംലേറ്റ് കഴിച്ചോ.
ഒരെണ്ണം തിന്നതാ.
അവിടെ നിന്നാ എന്നാലും നല്ല വിശപ്പല്ലേ. ഇവിടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് ഇഷ്ടംപോലെ, ടൂറിസ്റ്റുകളൊക്കെ. ആവോ. അപ്പം ഞാനായിരുന്നു ഇന്നത്തെ പാചകം.
തത്തെന്തേ
എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു. എനിക്കുള്ള മാഗി ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. മാഗി കഴിക്കാൻ ഈ മുട്ടയില്ല, മാഗി മാത്രമേ ഉള്ളൂ. അപ്പോൾ മാഗി ഞാൻ കഴിക്കാൻ പോകണത്. അവരുണ്ട് മാഗി കഴിക്കില്ലാത്ത ആൾക്കാരാന്നാലും അവരിത് നൂഡിൽസ് കഴിച്ചുകൊണ്ടിരിക്കുക. ഏ കുഞ്ഞുണ്ണിക്കുട്ടനെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരണം. അടേ മുട്ടയാ പിടിച്ചേക്കണേ.
തോർത്തി തിന്ന.
സൂപ്പറാണോ കുച്ചുക്കുട്ടാ? ലച്ചുക്കുട്ടി വയററിഞ്ഞോ? ഏ ആണോ? ഇഷ്ടപ്പെട്ട നൂഡിൽസും മുട്ടയും? ഓക്കെ. പിന്നെ അത് തീ കൂട്ടി വയ്ക്കുക, അല്ലെങ്കിൽ സാധനം ഉണ്ടല്ലോ ശരിയാവില്ല. കുറച്ച് തീ കൂട്ടി വെക്കണം, എന്നാലാണത്.
വെള്ളം ഒഴിക്കണോ ഇനി?
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചോ, കുറച്ച് വെള്ളം ഒഴിച്ചോ, മതി മതി. അപ്പോൾ ഇനി ഇത് റെഡി ആവട്ടെ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കാം ഇത് റെഡി ആയിട്ട്.
അടുത്തത് ഇവരാട്ടോ കഴിക്കണേ.
അപ്പോൾ നമ്മൾ കുറച്ച് മുട്ട ഓംലേറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു, കഴിച്ചില്ല, നല്ല വിശപ്പ്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ചൈനക്കാരെ കാണിക്കും പോലെ കണ്ടോ, ഈ എന്നാ ഈ തട്ടുകടയിലൊക്കെ മുട്ട ശരിക്കും എൻ്റെ കൂടെ കുത്തി വെച്ചുണ്ടാക്കുവായിരുന്നു, ഈ സൂപ്പറായിരുന്നു. അന്നേരം ഓർത്തില്ല, പിന്നെ ഓർത്ത്. നല്ല ചൂടാട്ടോ, കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ കൂടാട്ടോ. ഏ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി ഓടി തന്നെ. ഹായ് ഹായ് പിടിച്ചോ ചേച്ചിക്കുട്ടിയും പോരെ. നല്ലതായിരുന്നു.
രണ്ട് ഈറ്റക്കമ്പ് കിട്ടു പറഞ്ഞെങ്കിൽ ചൈനീസുകാർ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈറ്റ പറിക്കാൻ പോയ ആനയുണ്ട് കാട്ടിൽ. ആനപ്പിണ്ണ കിടക്കണ കണ്ടില്ലേ? ചിലപ്പോൾ ഈറ്റ പറിക്കാൻ പോയി ഈറ്റ അങ്ങോട്ട് പോകേണ്ടി വരും, ഇത് തിന്നാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ സ്പൂൺ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ കുഞ്ഞുണ്ണി? ആ ഏ കുഞ്ഞുണ്ണി കാവുന്നിടത്തൊക്കെ തിന്നണേ. ആ ദേ നല്ല ചൂടാ. ദേ കുഞ്ഞുപേരൊക്കെ നിറഞ്ഞിരിക്കണ്ടോ? കണ്ടോ?
അഞ്ച് കുരുമുളക്
പറഞ്ഞോ, സൂപ്പർ. ഇങ്ങനെ വന്നിരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് പ്രകൃതി ഭംഗിയും തണുപ്പും ഒക്കെ കൂടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അതാണ്.
പിടിച്ചതാ.
ഇത് ആ ബൈക്ക്.
അപ്പോൾ നമ്മുടെ പോകാൻ വഴിക്കുള്ള നൂഡിൽസ് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി തിന്ന് വയറുകൾ സെറ്റായി. എല്ലാം നീ ബാക്കി വെച്ചു. കഴുകാനുള്ള അവസരം കിട്ടിയില്ല, കാണിച്ചു കൊടുത്തേ. ഞങ്ങൾ വെള്ളം കൊണ്ടുവന്നില്ല. താഴെ പുഴയുണ്ട്, പക്ഷേ അവിടെ നിറച്ചും ടൂറിസ്റ്റുകളുള്ളതുകൊണ്ട് നമ്മൾ അവിടെ പോയി കഴുകുന്നില്ല. നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ എല്ലാ സാധനവും കൊണ്ടുവന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി പോകാൻ പോകണം, മൂട്ടിയിട്ടിട്ട് പോകാൻ പോകണം. ഓക്കെ.